താങ്കൾ ശക്തനായ ഒരു നേതാവാണ്. താങ്കൾ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളുക, ഞങ്ങൾ എന്നും കൂടെയുണ്ടാവും. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ശ്രീമാൻ നരേന്ദ്രമോദിയോട് പറഞ്ഞ വാക്കുകളാണ് ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. NDAയിൽ തന്നെ ഏറ്റവും വലിയ ഒരു കക്ഷിയായ, സീറ്റ് നില കൂടുതലുള്ള ഒരു നേതാവിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ വാക്കുകൾ ലോകം കേട്ടത്. അതായത് ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ കടിഞ്ഞാൺ ആരുടെ കയ്യിലാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ് ഈ വാക്കുകൾ. അത്രമേൽ വിശ്വസ്തനും അത്രമേൽ കഴിവുള്ളവനുമാണ് ശ്രീമാൻ നരേന്ദ്രമോദി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് പ്രകടമാവുന്നത്. മറ്റു പല കക്ഷികളും ശ്രീമാൻ നരേന്ദ്രമോദിയുടെ കയ്യിലല്ല ഭാരതത്തിൻ്റെ കടിഞ്ഞാൺ എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആരുടെ കയ്യിലായിരിക്കും കടിഞ്ഞാൺ എന്ന ചോദ്യത്തിന് മറുപടിയില്ല. കാരണം ഇന്ത്യ സഖ്യം കോൺഗ്രസിൻ്റെ ഒരു അധപ്പതനമായാണ് ജനങ്ങൾ കാണുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ജയിച്ചു വന്നിരുന്ന കോൺഗ്രസ്സിന് അത് പല കക്ഷികളിലേക്ക് ചുരുങ്ങേണ്ട ഒരു അവസ്ഥ കോൺഗ്രസിൻ്റെ പതനമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ത്യ സഖ്യം അധികാരത്തിലേറിയാൽ ആരായിരിക്കും പ്രധാനമന്ത്രി, ആരാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പോലും വെളിപ്പെടുത്താത്ത ഒരു സഖ്യമാണ് എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും അധികാരം പല കൂട്ടുകക്ഷികളെ പിടിച്ചുകൂട്ടി അധികാരത്തിലേറിയാൽ എത്ര നാൾ ഈ അധികാരം തുടർന്നു കൊണ്ടുപോകാൻ പറ്റും എന്നും പല ചോദ്യങ്ങളും പലരും ഉന്നയിക്കുന്നു. ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2 തവണ വിജയിച്ചു കയറിയപ്പോഴും ഇന്ത്യയുടെ സാമ്പത്തിക നില, പട്ടിണി നിരക്ക് മുതലായ പല കാര്യങ്ങളിലും ഇപ്പോൾ നിലവിൽ മേക്കിംഗ് ഇന്ത്യ പദ്ധതിയിൽ ലോകരാഷ്ട്രങ്ങളിലേക്ക് തന്നെ വൻതോതിലുള്ള ആയുധ കയറ്റുമതിയുടെ തുടക്കമാണ് ശ്രീമാൻ നരേന്ദ്രമോദി കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് ഒരു തുറന്ന പുസ്തകം പോലെ തന്നെ ആർക്കു വേണമെങ്കിലും പരിശോധിക്കാവുന്നതുമാണ്. ഭാരതത്തിലെ സൈനികർക്ക് ഇത്രയധികം ആത്മവിശ്വാസം നൽകിയ മറ്റൊരു പ്രധാനമന്ത്രി ഉണ്ടോ എന്ന് തന്നെ വേണം ചോദിക്കുവാനായി. കാരണം പല മേഖലയിലും സൈന്യത്തിന് വൻ ആത്മവിശ്വാസമാണ് മോദിയിലൂടെ കിട്ടിയത്. പണ്ടൊക്കെ പാകിസ്ഥാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ അതിർത്തിയിൽ പോയി നിൽക്കുക എന്ന ഒരു ദൗത്യം മാത്രമാണ് ഭാരത സൈന്യത്തിലെ സൈനികർക്കുണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് തിരിച്ചടിക്കാനുള്ള എല്ലാ സർവ സ്വാതന്ത്ര്യവും സൈനികർക്ക് തന്നെ നൽകി മോദി സൈനികരുടെ ആത്മവിശ്വാസം ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കുക മാത്രമല്ല ചെയ്തത്, ഇതിന് പ്രതികരണമെന്നോളം ചൈനയടക്കമുള്ള രാജ്യങ്ങളെ കടന്നാക്രമിച്ചാണ് സൈന്യം ഇതിന് നന്ദി രേഖപ്പെടുത്തിയത്. ഇങ്ങോട്ട് കയറുന്ന ഏത് ശത്രുവിനെയും തിരിച്ചടിച്ച് ഓടിക്കും എന്നൊരു വിശ്വാസം ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. അത് ലോകത്തെ അന്ന് അറിയിക്കുകയും ചെയ്തു.
ഭാരതത്തിൽ കയറി വരികയും മുംബൈയിൽ വൻ കൂട്ടക്കുരുതി നടത്തുകയും ചെയ്ത സംഭവമുണ്ടായിട്ട് പോലും ഇന്ത്യൻ സൈന്യത്തെ അതിർത്തി കടക്കുവാനോ പാകിസ്ഥാന് തിരിച്ചടി നൽകുവാനോ ഒന്നും രാഷ്ട്രീയ നേതൃത്വം അന്ന് തയ്യാറായിരുന്നില്ല. പക്ഷേ ശ്രീമാൻ നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി എത്തിയതോടുകൂടി ഇതിനെല്ലാം വൻ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ടേമുകളിലായി ശ്രീമാൻ നരേന്ദ്രമോദി ഭരിച്ച കാലഘട്ടത്തിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളോ ആരോപണങ്ങളോ ഇല്ലാത്ത ഒരു മന്ത്രിസഭയായിരുന്നു ശ്രീമാൻ നരേന്ദ്രമോദിയുടേത്. എല്ലാ മന്ത്രിമാരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് സുഷമ സ്വരാജ് പോലുള്ള മന്ത്രിയെയായിരുന്നു. വിദേശകാര്യ മന്ത്രിയായിരുന്നു എങ്കിലും അവർ ഭാരതത്തിലെ എല്ലാ ജനങ്ങളുടെയും അമ്മയായി എന്ന ഒരു പ്രത്യേകത കൂടി ശ്രീ സുഷമ സ്വരാജിനുണ്ട്. അത് മോദിയുടെ ഒരു അംഗീകാരമായി തന്നെ, മോദിയുടെ ഒരു കഴിവായി തന്നെയാണ് ഭാരതത്തിലെ ജനങ്ങൾ കാണുന്നത്. നരേന്ദ്രമോദിക്ക് ഈ തിരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത തിരിച്ചടി കിട്ടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിലും ഒരു പരിധിവരെയാണ് ഈ യാഥാർത്ഥ്യം നിലനിൽക്കുകയുള്ളൂ. കാരണം ലോകത്തെ തന്നെ വൻകിട രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാവരും, ഇറ്റലിയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, Russian president Vladimir Putin, European Union chief എല്ലാവരും ശ്രീമാൻ നരേന്ദ്രമോദിയെ ഫോണിൽ ബന്ധപ്പെട്ട് ആശംസ അറിയിക്കുകയും ചെയ്തു. ലോകത്ത് തന്നെ ഭാരതത്തിൻ്റെ ഒരു ആധിപത്യമാണ് ശ്രീ നരേന്ദ്രമോദിയിലൂടെ ഭാരതീയർ കണ്ടത്. യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത ഇന്ത്യക്കാരെയാണ് മുൻകാലങ്ങളിൽ യൂറോപ്യൻ യൂണിയനിലും അമേരിക്കയിലും മറ്റു രാഷ്ട്രങ്ങളിലായിട്ട് കണ്ടത്. എങ്കിൽ ഇന്ന് ആത്മാഭിമാനമുള്ള ഒരു ജനതയാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഭാരതം, ശ്രീ നരേന്ദ്രമോദിയുടെ ഭാരതമാണ് എന്ന അത്രമേൽ ആത്മവിശ്വാസത്തോടെ ലോകരാജ്യങ്ങളിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഭാരതത്തിലെ 140ഓളം കോടി ജനങ്ങളെ ആക്കി എന്നതാണ് വസ്തുത. പക്ഷേ നമ്മളുടെ ശത്രുരാജ്യവുമായ സഹോദര രാജ്യവുമായ പാകിസ്ഥാൻ്റെ അവസ്ഥ ഇന്ന് ഏത് ലോക രാജ്യത്ത് ചെന്നാലും വളരെയധികം ചെക്കിങ്ങിനും മറ്റും വിധേയമാവേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ പോകുന്നത്. സാമ്പത്തികമായി കൂപ്പുകുത്തുകയും പട്ടിണിയും പരിവട്ടവും നടത്തുകയും ഇപ്പോൾ നിലവിൽ സാമ്പത്തിക ഉന്നമനത്തിനായി ചൈനയോട് കൂട്ടുകൂടി കഞ്ചാവ് കൃഷി വരെ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് തരം താന്നിരിക്കുകയാണ് പാകിസ്ഥാൻ. ആ സമയത്താണ് ഇന്ത്യയുടെ വളർച്ച. വളർച്ച എന്ന് പറഞ്ഞാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറും എന്നുള്ള ഒരു ഊഹാപോഹങ്ങളെല്ലാം വരുന്നുണ്ട്. കാരണം നിലവിൽ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണെങ്കിലും നേരിയ വ്യത്യാസത്തിലാണ് ജർമ്മനിയെയും ജപ്പാനും ഭാരതത്തിൻ്റെ മുന്നിലുള്ളത്.
200-ഓളം വർഷം നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടൻ്റെയും അതുപോലെ തന്നെ ഫ്രാൻസിൻ്റെയും സാമ്പത്തിക ശക്തികളെ കീഴടക്കിയാണ് ഭാരതത്തിൻ്റെ മുന്നേറ്റം ശ്രീമാൻ നരേന്ദ്രമോദി വന്നതിന് ശേഷം. ഇത് 2050-ഓടുകൂടി ചൈനയെ പോലും മറികടക്കാവുന്ന രീതിയിലേക്കുള്ള ദ്രുതഗതിയിലുള്ള വളർച്ചയാണ് ഭാരതം നേടിയിരിക്കുന്നത്. നിലവിൽ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അമേരിക്കയാണ് എങ്കിലും അമേരിക്കയ്ക്ക് വരെ ഭീഷണിയാകുന്ന രീതിയിലാണ് ഭാരതത്തിൻ്റെ വളർച്ച. കാലങ്ങളായി തന്നെ ഭാരതത്തിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന രണ്ട് വസ്തുക്കളാണ്, ഒന്ന് ആയുധവും രണ്ട് എണ്ണയും. സൗരോർജ പദ്ധതി പ്രകാരം എണ്ണയുടെ ആവശ്യം കുറച്ചു കൊണ്ടുവരികയും ഭാവിയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യാതിരിക്കുകയും ചെയ്യാനുള്ള പ്രാരംഭ നടപടികളെല്ലാം മോദി സർക്കാരിൻ്റെ കാലത്ത് നടപ്പിലായി. ഇത് കൂടാതെ ആയുധമാണ് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത്. ഇപ്പോൾ രാജ്യത്ത് ഇസ്രായേലിൻ്റെയും റഷ്യയുടെയും അമേരിക്ക, ഫ്രാൻസ് മുതലായ രാജ്യങ്ങളുടെയും പിന്തുണയോടുകൂടി വൻ ആയുധ വ്യവസായമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മേക്കിംഗ് ഇന്ത്യ പദ്ധതി പ്രകാരം ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും വരെ, യുദ്ധവിമാനങ്ങൾ വരെ നിർമ്മിക്കുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യം മാറി. മൂന്നാമതൊരു വിമാനവാഹിനി കപ്പലിൻ്റെ കൂടി പണി തുടങ്ങാനിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് മൂന്നാമത്തെ തിരഞ്ഞെടുപ്പ് എത്തിയത്. അത് എങ്ങനെയെങ്കിലും പൊളിച്ചടക്കണം എന്ന ധാരണയോടെയാണ് നമ്മുടെ ശത്രുരാജ്യങ്ങളായ പല രാജ്യങ്ങളും ഇതിനെ കണ്ടത്. പക്ഷേ മോദിയെ താഴെ ഇറക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി പണി ചെയ്തിരുന്ന അമേരിക്കയെയും ചൈനയെയും പാകിസ്ഥാനെയും നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഈ തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. അതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം ശ്രീമാൻ നരേന്ദ്രമോദിയെ ആശംസ അറിയിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.